നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് നമ്മുടെ ജിമിക്കാസ്, കുറച്ച് ഹാങ്സ്, കുറച്ച് സിൽവറിന്റെ എഡി സ്റ്റോൺസ് വന്ന ഇയറിങ്സ്, അങ്ങനെ കുറച്ച് ഇയറിങ്സ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ജിമക്കയുടെ കുഞ്ഞൊരു ജിമക്ക, ചെറിയ ഹാങ്സ് വരുന്നത്. ഇത് ചെറിയ ഹാങ്സ്. ഇത് നെറ്റ് വന്ന ജിമിക്കാസ്. ഇത് വള്ളം ജിമിക്കാസ്. ഇത് ശരിക്കും നമ്മുടെ കുടം പോലെ ഇരിക്കും. എന്താണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, നല്ല ഫിനിഷിംഗ് ഉണ്ടായിരിക്കും. ഇത് സ്റ്റഡ്സ്. ഇത് നമ്മുടെ ഹാങ്സ് വരുന്നുണ്ട്, സിൽവർ വരുന്ന ഹാങ്സ്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ എല്ലാം. ഇതാണ് വെള്ളിയിൽ വരുന്നതാണ്, പേളാണ്. അതുകൊണ്ട് ഞാൻ പ്ലേറ്റ് ചെയ്ത് തന്നെ നിങ്ങളെ കാണിക്കുകയാണ്. ഇതിപ്പോൾ പ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നത് നല്ല ഭംഗിയായിരിക്കും. ഇത് വരുമ്പോൾ നമ്മുടെ ജിമക്കയുടെ, നമ്മുടെ കോയി നെല്ലിന്റെ ജിമക്കയുടെ ചെറുത്, വേറെ ഹാങ്സ്. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ ഫ്ലെക്സിബിൾ ആയിരിക്കും ചെയ്യും. ഇതുണ്ട്, ഇത് AD stones Ruby ആണ്, സെമി പ്രീഷ്യസ് ആണ്. ഇത് ശരിക്കും സിൽവർ വന്നേക്കുന്നതാണ്. ഇത് പ്ലേറ്റ് ചെയ്തും പ്ലേറ്റ് ചെയ്യാതെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഒരു ഹാഫ് റിങ്. ഇതുണ്ട് ചെറിയ ഹാങ്സ്, ഒരു ഹാങ്സ്, ജിമിക്കയുടെ ഡബിൾ ലെയർ. പിന്നെ ഇത് നമ്മുടെ പൂ, നമ്മുടെ ഒരു പൂവിന്റെ ഡിസൈൻ വന്ന ജിമിക്ക് സ്റ്റഡ്സ്. അതുപോലെ നമ്മുടെ നെല്ലിന്റെ തന്നെ മുത്തയ്ക്കുള്ള ടൈപ്പിന്റെ ഒരു മീഡിയം ജിമിക്കാസ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ജിമിക്കാസ് നമ്മുടെ കയ്യിലുണ്ട്. അല്ല ഹാങ്സും ഉണ്ട്. അപ്പൊ അതിന് കുറച്ച് ഡിസൈൻസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും വേണമെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഞങ്ങൾ വിശദമായിട്ട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞു. പിന്നെ നമ്മൾ നെക്സ്റ്റ് പിന്നെ അടുത്തൊരു ഗിവയുടെ വെക്കുന്നുണ്ട്. നാളെ മുതൽ നമ്മളത് പറയും. അത് ഗോൾഡ് തന്നെ ആയിരിക്കും കൊടുക്കുക. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. Thanks.